ഈ വിഷയത്തിൽ നുണ പറഞ്ഞു മറ്റുള്ളവരെ വിശ്വസിപ്പിക്കേണ്ട കാര്യം എന്താ?
എത്ര എത്ര ക്ഷേത്രങ്ങളുടെ ഉദാഹരണം. ഞാനിവിടെ ഇപ്പൊ ഇവിടെ വിളിപ്പാടകലെ ഞാൻ ഇപ്പൊ ഈ കാശിയിലെ അയോധ്യയിലേക്ക് ഒന്നും പോണ്ട. ഞാനൊരു മുപ്പത് വർഷം മുന്നേ ഇങ്ങനെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളെ കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് മലപ്പുറം ജില്ലയിലെ ചില ക്ഷേത്രങ്ങൾ കാണാൻ പോയി. ഞാൻ നിരവധി ക്ഷേത്രങ്ങളൊന്നും തകർന്നു കിടക്കുന്നുണ്ട്. ഇതെന്താ ഭൂകമ്പം ഉണ്ടായിട്ട് തകർന്നാണോ? എല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും പറയും ഇത് മാപ്പിള കലാപകാരികൾ തകർത്തതാണ്, ഇത് ടിപ്പുവിന്റെ പടയോട്ടത്ത് തകർത്താണ്. അങ്ങനെ ഇവിടെ അമ്പലത്തറ യു പി സ്കൂൾ, അതായത് ഈ ചാലിയാർ പുഴ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ വാഴക്കാട് പഞ്ചായത്തുണ്ട്. മുപ്പത് വർഷം മുമ്പത്തെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. മുപ്പത് വർഷം മുന്നേ അമ്പലത്തറ യു പി സ്കൂൾ കാണാൻ പോയി ഞാൻ. എന്താണ് ഈ സ്കൂളിന്റെ പേര് അമ്പലത്തറ യു പി സ്കൂൾ ആകാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രഭൂമി ഇന്ന് ഒരു മുസ്ലിമിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇത് മാപ്പിള കലാപകാലത്ത് തകർത്തതാണ്. ആ ക്ഷേത്രത്തിന്റെ മേലെ സ്കൂൾ വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് അമ്പലത്തറ യു പി സ്കൂൾ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി നോക്കാം. പക്ഷേ അതിനപ്പുറത്തൊരു കാഴ്ച ഞാൻ കണ്ടു. അതെന്താണെന്നറിയോ? അവിടുത്തെ മൂത്രപ്പുരയുടെ ഓവുചാല് നിർഗമന നാളിയാണ് വെച്ചിരിക്കുന്നത്. ശ്രീകോവിലിലെ നിർഗമന നാളി, അഭിഷേക തീർത്ഥം ഒഴുകി വരുന്ന നിർഗമന നാളിയിൽ കൂടെ തന്നെ മുസ്ലിം കുട്ടികൾ, അവിടെ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ് പഠിക്കുന്നത്. മൂത്രമൊഴിക്കണമെന്ന ശാഠ്യമാർക്കാണുള്ളത്? ഇതിന്റെ പേരാണ് ഈ വിഗ്രഹാരാധനയ്ക്കെതിരെ നടത്തുന്ന യുദ്ധം വിശുദ്ധമാണെന്നാണ് ഇസ്ലാം കരുതുന്നത്. അതിന്റെ ഭാഗമാണ് കാശി, അതിന്റെ ഭാഗമാണ് അയോധ്യ, അതിന്റെ ഭാഗമാണ് മധുര എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് സൗര സമ്പ്രദായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, അത് സൂര്യാരാധന. കേരളത്തിൽ സജീവമായിരുന്ന സൂര്യാരാധന. ആ സൂര്യക്ഷേത്രങ്ങളൊക്കെ പലതും മൺമറഞ്ഞു പോയി. ഇന്നിപ്പോ കേരളത്തിൽ സൂര്യക്ഷേത്രങ്ങൾ എന്റെ അറിവിൽ രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പൊ ഞാൻ അന്വേഷിച്ചു പറഞ്ഞു, അങ്ങനെയല്ല, മൂന്നെണ്ണം അടുത്ത കാലത്ത് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് കണ്ണൂരാണ്, പാനൂരാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് പാനൂർ എന്ന് പറയുന്നത് ഭാനുപുരമാണ്. ഭാനു എന്ന് പറഞ്ഞാൽ സൂര്യൻ. ആ ക്ഷേത്രം ടിപ്പുവിന്റെ പടയോട്ടക്കാലത്താണ് തകർത്തത്. ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. ആ
കുറെ ആയല്ലോ സഹല് വന്ന് മെഴുകുന്നു. സഹലെ, ഒരു കാര്യം ചെയ്, നീ ഇനിയും മുതലേ ഒട്ടകത്തിന്റെ മൂത്രം വീട്ടിൽ കൊണ്ടുവച്ചോ. ഏ പശുവിനെ വെറുതെ വിട്ടേക്ക്. അതല്ലെങ്കിൽ നബിയുടെ മൂത്രം ശകലം കിട്ടുമോ എന്ന് നോക്ക്. ബക്കറ്റിനകത്ത് വെച്ചിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ചിട്ട് നിന്റെ ഭാര്യയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മറ്റേ ആ ഫില്ലർ വെച്ചിട്ട് നമ്മൾ ചെറിയ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുമല്ലോ, അതുപോലെ തുള്ളി തുള്ളി വീതം കൊടുക്ക്, പ്രതിഫലം കിട്ടും. ചെല്ല, ആദ്യം നമ്മുടെ കണ്ണിലെ കോലെടുക്ക്, എന്നിട്ട് ആരാന്റെ കണ്ണിലെ കരടിന്റെ പിന്നാലെ പോകാം. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇത്രയും കാലവും ഇസ്ലാം മാത്രമാണ് ശരി എന്ന് പറഞ്ഞു പറഞ്ഞു പഠിപ്പിച്ചിട്ട് ഇസ്ലാം ഒരു കൊള്ള സംഘമാണെന്ന്, കൊലയാളി സംഘമാണെന്ന്, ബലാത്സംഗ സംഘമാണെന്ന്, തട്ടിപ്പുകാരും കൊലയാളി വീരന്മാരുമാകുന്ന തീവ്രവാദികളാണെന്ന് തെളിവടക്കം തുറന്നു പറയുമ്പോൾ ചൊറിയുന്നെങ്കിൽ ഒരല്പം അങ്ങോട്ട് മാറിയിരുന്ന് ചെരവയോ അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനങ്ങൾ എടുത്ത് മാന്തി പൊളിച്ചിട്ട് ആത്മനിർവൃതി അടയങ്ങോട്ട് ചെല്ലാൻ.
ആ ക്ഷേത്രത്തിന്റെ മേലെ ഇന്ന് മുസ്ലിം പള്ളിയാണ്, പാനൂർ ടൗണിന്റെ നടുവിൽ. ഈ ഉത്ഖനനം ഇന്നിപ്പോ നമ്മുടെ ഈ പെനട്രേറ്റിംഗ് ക്യാമറയൊക്കെ ഉണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ ഇവര് പരിശോധിക്കാൻ അനുമതി കൊടുക്കട്ടെ.
പക്ഷെ അങ്ങനെ അന്വേഷിച്ച് പോകണമെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ അത് മുൻകാലങ്ങൾ സംഭവിച്ചു പോയതാണ്.
ആ അതാണ് അതാണ് അതിലൊത്തും ഇവിടെ ഏറ്റവും കൂടുതൽ. ആ അതെ, അതുകൊണ്ടാണല്ലോ പറഞ്ഞത് കാശി മധുര ബാക്കി ഹേ. നമുക്ക് ഇതിലൊരു കോംപ്രമൈസിലെത്താം. ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഭാരതത്തിലെ ഏറ്റവും പ്രബലമായ പ്രസ്ഥാനം പറയുന്നു, അതിന്റെ സർസംഘചാലകൻ പറയുന്നു, അല്ല അത് ഞാൻ പറഞ്ഞു പൂർത്തിയായിക്കോട്ടെ.
അങ്ങനെ ഒരു ഒത്തുതീർപ്പ് വന്നാൽ പോലും
ആ പരമപൂജനീയ സർസംഘചാലകൻ പറയുന്നു എല്ലാ പള്ളിയുടെയും അടിയിൽ നിങ്ങൾ വിഗ്രഹം തിരയേണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ഉണ്ട്.
ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് മറക്കാം. പക്ഷേ മുസ്ലിങ്ങൾക്ക് കാ
ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റിലുള്ള മുഹമ്മദ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഗ്യാൻവാപി, അതുപോലെ ഷാഹി ജുമാ മസ്ജിദ്, പിന്നെ ബാബരി, ഇങ്ങനെ ഒരുപാട് മസ്ജിദുകളിലെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട് പല മസ്ജിദുകളുടെ താഴെയും പടിക്കെട്ടുകൾ കണ്ടു, അമ്പലക്കുളം കണ്ടു, ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടു, ഹിന്ദുക്കൾ ആരാധിച്ചു കൊണ്ടിരുന്ന വിഗ്രഹങ്ങൾ കണ്ടു എന്നത് നേരാണ്. അദ്ദേഹമൊക്കെ കൃത്യമായിട്ടതൊക്കെ വരച്ചിട്ടിട്ടുണ്ട്.
പോലെ ക്രിസ്ത്യാനികൾക്ക് ജെറുസലേം പോലെ ഏറ്റവും പവിത്രമായ മൂന്ന് ക്ഷേത്രങ്ങൾ, അതിന്റെ മേലെ തന്നെ മസ്ജിദ് വെക്കണം എന്താ എന്താ നിർബന്ധം? ഇപ്പൊ കാശിയില്, അയോധ്യയില് മനോഹരമായ ഒരു മസ്ജിദ് പണിയാൻ അവിടെ ഉണ്ടായിരുന്ന രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം സ്ഥലമായിരുന്നെങ്കിൽ ഇത് അഞ്ചോ ആറോ ഏക്കർ കൊടുത്തിരിക്കുകയല്ലേ. ഇതിൽ വിശാലമായിട്ട് പള്ളി പണിയാമല്ലോ. അപ്പൊ പള്ളി ഈ പറയുന്ന പ്രോപ്പർട്ടിയോട്, ഈ പറയുന്ന സ്ഥലത്തോട് വൈകാരിക ബന്ധമുള്ളത് ഹിന്ദുവിനാണ്. അവർക്കൊരു ആരാധനാലയമാണ് വേണ്ടതെങ്കിൽ വളരെ നിഷ്പ്രയാസം അത് മാറ്റി സ്ഥാപിക്കാം, സാധിക്കുന്നതേ ഉള്ളൂ
രണ്ട് രണ്ട് വിഭാഗങ്ങളും തമ്മിലൊരു ഒത്തുതീർപ്പിലെത്തിയാൽ പോലും രാം കെ നാം പോലുള്ള ഡോക്യുമെന്ററികൾ കാണേണ്ടി വരും.
നിശ്ചയമായിട്ടും. കാരണം ഇത് എങ്ങനെ വർഗീയമായ, അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ബി ജെ പി അല്ല വർഗീയ മുതലെടുപ്പ്. ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇവിടുത്തെ എല്ലാ വർഗീയ കാലുഷ്യങ്ങൾക്കും വഴിമരുന്നിടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ കാര്യങ്ങൾ രാം ജന്മഭൂമിയിലെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിലേക്ക് എത്തിയ സമയത്ത് അതിനെ അട്ടിമറിച്ചതാരാണ്? ഇർഫാൻ ഹബീബിനെ പോലെയുള്ള ഇടതുപക്ഷ കുബുദ്ധിജീവികളാണ്. അതാണ് കെ കെ മുഹമ്മദ് പറഞ്ഞത്. ഇത് ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണെങ്കിൽ ഇപ്പൊ കാശിയിലാണെങ്കിലും ഇത് പരമാവധി മുതലെടുപ്പിന് ശ്രമിക്കുന്നത് ആരാണ്?
കേട്ടിട്ടുണ്ട്.
ബി ജെ പി അല്ല. ഇത് വർഗീയമായി ഉപയോഗിക്കാനും വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനും ഇന്ന് ശ്രമിക്കുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയ സംഘടനയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഈ സതീശനൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്താവന കേരളത്തിൽ ഇറങ്ങുന്നത്. കാരണം ഇപ്പൊ അവരൊരു മുന്നണിയാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ് ഒരു മുന്നണി ആയതുകൊണ്ട് അത് പിളർന്ന് പൊട്ടിത്തകർന്ന് നാശമായെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ കോൺഗ്രസ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പഠിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ അയോധ്യക്കെതിരാണ്, അവർ കാശിക്കെതിരാണ്.
എല്ലാ കാലത്തും അവർ മുസ്ലിങ്ങൾക്ക് അനുകൂലവുമാണ്. ഇടതനും വലതനും മാറി മാറി ഭരിച്ചു മുടിച്ചു. ഈ സമയത്ത് ഒന്നിക്കേണ്ടുന്ന ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും സംഘടനയുടെയും കൊടിയുടെയും ഒക്കെ പേര് പറഞ്ഞ് അവരും തമ്മിലടിച്ച് പിന്നി പിന്നിട്ട് നിന്നു.
അവര് ഛിന്ന ഭിന്നമായി പോയി. ഒന്നിക്കേണ്ടുന്ന മേഖലകളിൽ, ഒന്നിക്കേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഒന്നിക്കാതെ അവരും പരസ്പരം തമ്മിലടിച്ചു. ആ സമയത്ത് മുസ്ലിങ്ങളാകട്ടെ ഒറ്റ തൂണിൽ അവർ ഐക്യപ്പെട്ടു നിന്നു. ഒറ്റ മേൽക്കൂരയ്ക്ക് താഴെ നമ്മൾ എല്ലാവരും ഐക്യപ്പെടേണ്ടവരാണ് എന്ന ഒരു വലിയ സത്യം മുസ്ലിങ്ങൾ പ്രാവർത്തികമാക്കി കാണിച്ചു തന്നപ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ക്രിസ്ത്യാനികൾ എന്താ ചെയ്തത് എന്ന് അവർ തന്നെ പറയട്ടെ, കേട്ടോ. നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോയ സുലൈമാൻ തുർക്കി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം മുസ്ലിം പുരോഹിതനായിരുന്നു. പള്ളിയിലൊക്കെ ജുമാ കുത്തുബയൊക്കെ പറഞ്ഞിരുന്ന വ്യക്തിയാണ്. ഇപ്പൊ അദ്ദേഹം ക്രിസ്ത്യൻ മതമാണ് ശരി എന്ന് മനസ്സിലാക്കിയാൽ ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹം ചില വസ്തുതകൾ പറയുന്നുണ്ട്.
പ്രത്യേകിച്ച് തൃശ്ശൂരിനും തിരുവനന്തപുരത്തും ഇടയിലുള്ള നസ്രാനികൾ, ക്രിസ്തീയ സമുദായത്തിലുള്ള എല്ലാവരും അനുഭവിക്കാൻ പോകുന്നൊരു വേദന പറയാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ നാട്ടിലൊക്കെ ഉള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് മുതൽ ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. മിനിമം ഒരു നഴ്സിംഗ് എങ്കിലും പഠിച്ച ആളുകളൊക്കെ ഈ നാട് വിട്ടിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയി. അപ്പോൾ അവിടെ സിറ്റിസൺഷിപ്പൊക്കെ ആയി അവർ അവിടെ സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളത് വിൽക്കാൻ അവരങ്ങ് തീരുമാനിച്ചു. സ്ഥലം വിൽക്കാൻ നോക്കിയപ്പം വാങ്ങാൻ പറ്റിയ നസ്രാനികൾ ആരും ഇവിടെ ഇല്ല, എല്ലാവരും പോയി. ഇവിടെ ഉള്ളവർക്ക് ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലതാനും.
എല്ലാരും പോയി.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? തൃശ്ശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മറ്റൊരു സമുദായത്തിലുള്ള ആളുകൾ അവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് എല്ലാം വിറ്റുപെറുക്കി പോകുന്നില്ല. അവർ മാക്സിമം പോയാൽ വെസ്റ്റ് ഏഷ്യ വരെ പോകും, അറേബ്യൻ രാജ്യങ്ങളിൽ വരെ. അവരവിടെ പോയിട്ട് വർഷാവർഷം കാശും കൊണ്ട് തിരിച്ചു വരും. അതിനൊരു കാരണമുണ്ട്. കാരണം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തമായി സ്ഥലം വാങ്ങാവുന്നത് പോലെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തമായിട്ട് സ്ഥലമൊന്നും വാങ്ങാൻ പറ്റില്ല. അവിടെ ഒക്കെ ഈ കാക്കക്കൂട്ടിൽ കുയില് മുട്ടിടുന്ന പോലെ അവിടെ പോയി താമസിക്കാൻ കഴിയുമ്പോൾ തിരിച്ചു പോരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരേ കുടുംബത്തിൽ തന്നെ അഞ്ചും എട്ടും പത്തും മക്കളൊക്കെ ഉള്ളതുകൊണ്ട്, രണ്ടും മൂന്നും നാലും ഭാര്യമാരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇനിയും സ്ഥലം ആവശ്യമാണ്, കയ്യിൽ കാശുണ്ട്. അവരിവിടെ വന്ന് മോഹ വില കൊടുക്കുകയാണ്. എട്ട് ലക്ഷം രൂപയുടെ വീടിന് പതിനാറ് ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇത് കേരള സഭ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. അത് കത്തോലിക്ക സഭ മാത്രമല്ല, ഞാൻ പറയുന്നത് സിറോ മലബാർ, മലങ്കര, ലാറ്റിൻ പിതാക്കന്മാർ മാത്രമല്ല, ഇവിടെയുള്ള Orthodox, Jacobites, Marthomites, Presbyterian, Methodist, Baptist, Lutheranist, Calvinist, Independent, A G എന്ന് വേണ്ട എല്ലാ സഭക്കാരും യുനാനിമസ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഈ ഇടവകയുടെ പരിസരത്ത് ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റും പറഞ്ഞ ആ ഒരു സമുദായക്കാരൻ ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹവില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, കമ്മ്യൂണിറ്റി പ്രെയർ. അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഫാമിലിയായിട്ടല്ല. മിനിമം നാൽപ്പത് മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്.
ജുമാ
അതായത് ഞാൻ ഈ നാട്ടിൽ ഒറ്റപ്പെട്ടു വന്ന ആ സമുദായക്കാരനാണെങ്കിൽ എനിക്ക് അടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണമെങ്കിൽ നാൽപ്പത് മെച്യൂർ ആണുങ്ങളുള്ള ഒരു പള്ളിയിൽ ഞാൻ എത്തിപ്പെടണം. അടുത്ത എൻ്റെ ടാർഗറ്റ്, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണം. വരണമെങ്കിൽ മിനിമം നാൽപ്പത് കുടുംബങ്ങൾ വേണം. എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ്, എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ, സ്വന്തക്കാരനെ, പരിചയക്കാരെ, ഇനി സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെയൊക്കെ ആ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടത്തിച്ചും മിനിമം ഒരു നാൽപ്പത് കുടുംബം അവിടെ ഉണ്ടാക്കിച്ചിരിക്കും. അതായത് ഒരു തരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിനനുസരിച്ചാണ്. നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി
ഇദ്ദേഹം ഈ പറയുന്നത് എന്താണ് എന്ന് നമുക്ക് ചിലപ്പോൾ വളരെ നന്നായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാ.